Praise the Lord. God is love online international ഫെലോഷിപ്പിന്റെ online പ്ലാറ്റ്ഫോമിലൂടെ എന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ശ്രോതാക്കൾക്കും കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഇന്ന് നമുക്ക് നല്ലൊരു ചെറിയ ചിന്തയ്ക്കായി നമുക്ക് അതിനാധാരമായിട്ട് വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്നും മർക്കോസിന്റെ സുവിശേഷം നാലാം അധ്യായം മുപ്പത്തി അഞ്ച് മുതലുള്ള ചില വാക്യങ്ങൾ ആമേൻ സ്തോത്രം ഞാൻ വായിക്കുവാൻ ആഗ്രഹിക്കുന്നു. അന്ന് സന്ധ്യയായപ്പോൾ നാം അക്കരയ്ക്ക് പോക എന്ന് അവൻ അവരോട് പറഞ്ഞു. അവർ പുരുഷാരത്തെ വിട്ട് താൻ പടകിൽ ഇരുന്ന പാടെ അവനെ കൊണ്ടുപോയി. മറ്റു ചെറു പടകുകളും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ വലിയ ചുഴലിക്കാറ്റുണ്ടായി. പടകിൽ തിര തള്ളിക്കയറിയതുകൊണ്ട് അത് മുങ്ങുമാറായി. പ്രിയമുള്ളവർ, നമുക്കെല്ലാവർക്കും അറിയാം, യേശു ശിഷ്യന്മാരും കൂടെ ആമേൻ സ്തോത്രം യാത്ര ചെയ്യുന്ന ആമേൻ സമയത്ത് വലിയ കൊടുങ്കാറ്റും തിരമാലകളും ഒക്കെ അവിടെ പടകിലേക്ക് ആഞ്ഞടിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം സ്തോത്രം, തിരമാലകൾ ഇങ്ങനെ പൊങ്ങി വരുന്ന സമയത്ത് യേശു അമരത്ത് തല വെച്ച് കിടന്നുറങ്ങുകയായിരുന്നു. ആമേൻ സ്തോത്രം. അപ്പോഴൊന്നും ആമേൻ തിരമാല ആമേൻ സ്തോത്രം ആ കടലിൽ നിന്നും ആമേൻ സ്തോത്രം ആ വള്ളത്തിലേക്ക് ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തൊന്നും യേശു ഉണരു ഉണർന്നില്ല. അവിടെ എപ്പോഴാണ് യേശു ഉണരുവാനിടയായി തീർന്നത്? ആമേൻ സ്തോത്രം. അപ്പോൾ ഇവിടെ കാണുവാനായിട്ട് കഴിയുന്നു, അവൻ അമരത്ത് തല വെച്ച് ഉറങ്ങുകയായിരുന്നു, തലയിണ വെച്ച് ഉറങ്ങുകയായിരുന്നു. അവർ അവനെ ഉണർത്തി, ഗുരു, ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് വിചാരമില്ലേ എന്ന് പറഞ്ഞു. പ്രിയമുള്ളവരെ, ആമേൻ സ്തോത്രം, ഇന്നും നമ്മുടെ ദൈവം നിലവിളിക്ക് മുമ്പിൽ, ഒരു ഭക്തന്റെ നിലവിളിക്ക് മുമ്പിൽ ഇറങ്ങി വന്ന് പ്രവർത്തിക്കുന്ന ദൈവമാണ്. പ്രിയമുള്ളവരെ സ്തോത്രം, പലപ്പോഴും നമ്മുടെ നിലവിളി കേൾക്കുവാൻ ആമേൻ സ്തോത്രം ആമേൻ പല സ്ഥലങ്ങളിലും ദൈവം സൈലന്റ് ആയിട്ടിരിക്കുന്നുവെന്ന് പലർക്കും നമ്മുടെ ജീവിത സാഹചര്യങ്ങളിലൊക്കെ തോന്നിയെന്ന് വരാം. എന്നാൽ യേശു സൈലന്റ് ആയിട്ട് അല്ലെ ദൈവം നമുക്ക് വേണ്ടി ഇറങ്ങി വരാത്തത് കൊണ്ടല്ല നമ്മുടെ ജീവിതത്തിൽ പല വിഷയത്തിനകത്തും വിടുതൽ നടക്കാത്തത്. ആമേൻ യേശു നമ്മുടെ പടകിൽ തന്നെ ഉണ്ട്. എന്നാൽ ആമേൻ സ്തോത്രം ഉണർത്തുവാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. ആമേൻ സ്തോത്രം, പ്രാർത്ഥന ഉയർന്നാൽ, നിലവിളി ഉയർന്നാൽ, ആരാധന ഉയർന്നാൽ കർത്താവിന്റെ സാന്നിധ്യം ആമേൻ സ്തോത്രം നമ്മുടെ കുടുംബങ്ങളിലേക്ക്, നമ്മുടെ കുഞ്ഞുങ്ങളിലേക്ക്, നിങ്ങളിന്നായിരിക്കുന്ന ആമേൻ സ്തോത്രം ഏത് വിഷയത്തിനകത്തും ആമേൻ സ്തോത്രം യേശുവിനെ ഉണർന്ന് ഉണർത്തുവാൻ നിങ്ങൾ തീരുമാനിക്കുമോ? സാഹചര്യം എന്തുമായിക്കോട്ടെ, ഒരിക്കലും നടക്കത്തില്ലെന്ന് വിധി എഴുതിയ ഏത് വിഷയത്തിനകത്തും കർത്താവ് ആമേൻ സ്തോത്രം നമുക്ക് വേണ്ടി ഇറങ്ങി വന്ന് പ്രവർത്തിക്കുവാൻ ഈ നിമിഷവും ഈ പ്ലാറ്റ്ഫോമിലൂടെ എന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ശ്രോതാക്കളോടും ഞാൻ പറയട്ടെ, നിങ്ങളുടെ ഏത് വിഷയത്തിനകത്തും പരിഹാരം തരുവാൻ ഒരേ ഒരു നാമമേ ഉള്ളൂ, യേശു എന്ന നാമം. ആമേൻ സ്തോത്രം. ആ യേശുവിൻ്റെ നാമം ആമേൻ സ്തോത്രം നിങ്ങൾ ഉയർത്തിയാൽ, ആമേൻ നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ, നിങ്ങൾ നിലവിളിച്ചാൽ ആ നിലവിളിക്ക് മുമ്പിൽ കർത്താവ് നമുക്ക് വേണ്ടി ഇറങ്ങി വരുമെന്ന് ആമേൻ സ്തോത്രം അന്ന് മാത്രമല്ല ഇന്നും നിലവിളിക്കുന്ന ദൈവഭക്തന്മാരുടെ ദൈവഭക്തന്മാരുടെ ആമേൻ ദൈവമക്കളുടെ മുമ്പിലേക്ക് കർത്താവിൻ്റെ സാന്നിധ്യം ഇറങ്ങി വരും. പ്രിയമുള്ളവരെ, ഗുരു ഞങ്ങൾ നശിച്ചു പോകുന്ന നിനക്ക് വിചാരമില്ലേ എന്ന് പറഞ്ഞു. അവൻ എഴുന്നേറ്റ് കാറ്റിനെ ശാസിച്ചു, കടലിനോട് അനങ്ങാതിരിക്കുക, അടങ്ങുക എന്ന് പറഞ്ഞു. കാറ്റമർന്നു, അവിടെ വലിയ ശാന്തതയുണ്ടായി. ജീവിത സാഹചര്യത്തിൽ ശാന്തതയില്ലാതെ തിരമാലകൾ പോലെ ഉള്ള വിഷയങ്ങളുമായി ആരെങ്കിലും ഈ ആമേൻ സ്തോത്രം എൻ്റെ ഈ ശബ്ദം കേൾക്കുന്നുണ്ടെങ്കിൽ ആമേൻ നിങ്ങളുടെ കുടുംബജീവിതത്തിൽ ശാന്തത തരുവാൻ, നിങ്ങളിന്ന് അനുഭവിക്കുന്ന അനേക വിഷയത്തിനകത്ത് ശാന്തത തന്ന് നിങ്ങളെ ജയത്തോടെ നടത്തുവാൻ നമ്മുടെ ദൈവം വിശ്വസ്തനായ ദൈവമാണ്.
ആമേൻ, നമ്മൾ ഭീരുക്കളെ പോലെ ഭയപ്പെടുവാനല്ല ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത്. ദൈവം നമുക്ക് തന്ന വചനം ഉപയോഗിച്ച്, ദൈവിക സാന്നിധ്യം ഉപയോഗിച്ച് ആമേൻ സകല തിരമാലകളുടെ മേലും ആമേൻ സ്തോത്രം ആമേൻ മറികടക്കുവാൻ യേശു അവിടെ പറയുകയാ. ആമേൻ സ്തോത്രം. അന്ന് സന്ധ്യയായപ്പോൾ നാം അക്കരയ്ക്ക് പോകാം. എന്തിനാണ് അക്കരയ്ക്ക് പോയത്? ആമേൻ സ്തോത്രം. അഞ്ചാം അധ്യായത്തിലേക്ക് നമ്മൾ വരുമ്പോൾ ആമേൻ സ്തോത്രം അവ അവർ കടലിന്റെ അക്കരെ ഗദര ദേശത്തെത്തി. ആമേൻ സ്തോത്രം. അവിടെ എത്തിയപ്പോൾ പടകിൽ നിന്നിറങ്ങിയ ഉടനെ അശുദ്ധാത്മാവുള്ള ഒരു മനുഷ്യൻ കല്ലറകളിൽ വന്ന് അവനെ എതിരേറ്റു. പ്രിയമുള്ളവരെ സ്തോത്രം. ആമേൻ യേശു കല്ലറ ആമേൻ സ്തോത്രം ആ സാഹചര്യങ്ങളെ വിട്ട് ആ കടലിൽ നിന്നും ആമേൻ കരയിലേക്ക് എത്തി. ആമേൻ സ്തോത്രം കാലുകുത്തുമ്പോൾ അശുദ്ധാത്മാക്കൾക്ക് അവിടെ ഇരിക്കാൻ കഴിഞ്ഞില്ല. ആമേൻ സ്തോത്രം. യേശു പറഞ്ഞില്ല സ്തോത്രം അശുദ്ധാത്മാവേ ആമേൻ സ്തോത്രം യേശു തന്നെ തന്നെ വെളിപ്പെടുത്തിയില്ല. എന്നാൽ കാലുകുത്തിയപ്പോൾ പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യമുണ്ടെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങൾ കാലുകുത്തുമ്പോൾ, ആമേൻ നിങ്ങൾ ചെന്ന ഒരു ഭവനത്തിനകത്ത് കയറുമ്പോൾ, ആമേൻ സ്തോത്രം നിങ്ങൾ ചർച്ചുകളിലേക്ക് കയറുമ്പോൾ, അനേക ആമേൻ ബന്ധനത്തിൽ കിടക്കുന്ന പ്രിയപ്പെട്ടവരുടെ ആമേൻ സ്തോത്രം അടുക്കലേക്ക് നിങ്ങൾ ചെല്ലുമ്പോൾ നിങ്ങളുടെ മേലുള്ള ആത്മ സാന്നിധ്യം നിങ്ങൾ ജ്വലിപ്പിക്കുവാൻ തീരുമാനിച്ചാൽ പ്രിയമുള്ളവരെ, ദൈവം നമുക്ക് തന്ന അതോറിറ്റി ഉപയോഗിച്ചിട്ട് ആമേൻ സ്തോത്രം ആമേൻ സ്തോ ദൈവമക്കൾക്ക് ആമേൻ കാലുകുത്തുന്ന ഭവനം സാഹചര്യങ്ങൾ ദൈവത്തിന് വിഷയമല്ല. ആമേൻ നമ്മുടെ നിറം ദൈവത്തിന് വിഷയമല്ല. നമ്മളെത്ര വിദ്യാഭ്യാസ ക്വാളിറ്റി ഉണ്ടെന്ന് ദൈവത്തിന് വിഷയമല്ല. ദൈവം ചോദിക്കുന്നത് നിങ്ങൾക്ക് ആമേൻ കർത്താവിന് വേണ്ടി നിൽക്കുവാൻ ഒരു മനസ്സുണ്ടെങ്കിൽ ആമേൻ നമുക്ക് വേണ്ടി ഇറങ്ങി വന്ന് പ്രവർത്തിക്കുന്ന ആമേൻ സ്തോത്രം നസ്രേനായ ദൈവത്തിന്റെ സാന്നിധ്യം ഇന്നും ആമേൻ ഈ പ്ലാറ്റ്ഫോമിൽ ഈ നിമിഷവും വ്യാപരിക്കുന്നുണ്ട്. ആമേൻ. പ്രിയമുള്ളവരെ, ആമേൻ സ്തോത്രം. നമ്മൾ ആമേൻ ദൈവത്തിന്റെ വചനം പരിശോധിക്കുമ്പോൾ ആമേൻ സ്തോത്രം അവന്റെ പാർപ്പ് കല്ലറകളിലായിരുന്നു. കല്ലറകളിൽ പാർക്ക് നമുക്ക് എല്ലാവർക്കും അറിയാം. ആമേൻ സ്തോത്രം. നമ്മളെല്ലാവരും കല്ലറകളിൽ ആമേൻ അശുദ്ധാത്മാക്കളുണ്ട് എന്നൊക്കെ ചിലരൊക്കെ വ്യാഖ്യാനിക്കാറുണ്ട്. ആമേൻ രാത്രി ചിലർക്ക് ഭയമാണ് കല്ലറകൾക്ക് അകത്തൂടെ പോകുവാൻ. എന്നാൽ അതല്ല ഇതിനെ ഇവിടെ സൂചിപ്പിക്കുന്നത്. എന്നാൽ ഒരു ആമേൻ ജീവിതത്തിന്റെ ഏറ്റവും ഫൈനൽ സ്റ്റേജിലേക്ക് ആ അശുദ്ധാത്മാവുള്ള വ്യക്തി എത്തുവാനിടയായിത്തീർന്നു. കല്ലറയെ കാണിക്കുന്ന ഏറ്റവും ഫൈനൽ സ്റ്റേജാണ്, ഏറ്റവും അവസാനം, എല്ലാം അവസാനിച്ചു. ഇനിയും അവന്റെ ജീവിതത്തിൽ ഒരു ജീവിതത്തിൽ ഒരു അർത്ഥവുമില്ല, അവനൊരു ബാലൻസുമില്ല എന്ന് അവനെ സൂചിപ്പിക്കുന്നതാണ് ഈ കല്ലറകളെ സൂചിപ്പിക്കുന്നത്. അവിടെ എന്താണ് അവൻ ചെയ്തിരിക്കുന്നതെന്ന് പറയുന്നു. ആർക്കും അവനെ ചങ്ങലകൾ കൊണ്ടുപോലും ബന്ധിച്ചു കൂടാഞ്ഞു. അത്രത്തോളം പൈശാചിക മേഖലയിൽ അകപ്പെട്ട പ്രിയപ്പെട്ടവർ ആമേൻ സ്തോത്രം അനേക പ്രിയപ്പെട്ടവരെ നേടിയെടുക്കുവാനുള്ള അഭിഷേകത്തെ നമുക്ക് ഒരുമിച്ച് പ്രാപിച്ചെടുക്കാം. പലപ്പോഴും അവനെ വിലങ്ങും ചങ്ങലയും കൊണ്ട് ബന്ധിച്ചിട്ടും അവൻ ചങ്ങല വലിച്ചും പൊട്ടിച്ചും വിലങ്ങുരുമി ഒടിച്ചും കളഞ്ഞു. ആർക്കും അവനെ അടക്കുവാൻ കഴിഞ്ഞില്ല. ആമേൻ സ്തോത്രം. എന്തുവാണ് അങ്ങനെ കഴിയാതിരുന്നത്? അവൻ രാവും പകലും കല്ലറകളിലും മലകളിലും ഇടവിടാതെ നിലവിളിച്ചും തന്നെത്താൻ കല്ലുകൊണ്ട് ചതച്ചും പോന്നു. പ്രിയമുള്ളവരെ സ്തോത്രം, പൈശാചിക ശക്തികളിൽ അകട്ട് അകപ്പെട്ടു പോയ അനേക പ്രിയപ്പെട്ടവരെ നമ്മൾ നോക്കിക്കൊണ്ട് അവരെ കുറ്റം വിധിക്കുവാനോ കുറ്റം പറയുവാനോ അവരെ മാറ്റി നിർത്തുവാനോ അല്ല ദൈവം നമ്മളെപ്പറ്റി ആഗ്രഹിക്കുന്നത്. അവരെ ജീവിതത്തിൽ പൈശാചിക മേഖല ഒരു കുടുംബത്തിനകത്ത് ഒരു വ്യക്തിയിലേക്ക് വന്നു കഴിയുമ്പോൾ ആദ്യം ചെയ്യുന്നത് ആമേൻ സ്തോത്രം അവനെ ഒന്നും ഇല്ലാതാക്കും, ഒന്നിനും അതിനെ കൊള്ളത്തില്ലെന്നും ആമേൻ ഇനിയും അവൻ്റെ ജീവിതമില്ലെന്നും ആമേൻ സ്തോത്രം ഫൈനൽ സ്റ്റേജിലേക്ക് പിശാച് കൊണ്ടുവരും. രണ്ടാമത് എന്താണ് ഈ പൈശാചിക ശക്തി ചെയ്യുന്നത്? ആമേൻ സ്തോത്രം. ആമേൻ അപ്പോൾ ആമേൻ തന്നെത്താൻ നശിപ്പിക്കുവാൻ, ആമേൻ ശരീരത്തെ നശിപ്പിക്കുവാൻ, ദണ്ഡിപ്പിക്കുവാൻ, ആമേൻ സ്തോത്രം ചില രോഗശക്തികൾ, ചില രോഗബന്ധനമായി ആമേൻ സ്തോത്രം ഇന്ന് നിങ്ങൾ ഈ പ്ലാറ്റ്ഫോമിലൂടെ എൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ നിങ്ങളുടെ ഭവനങ്ങളിൽ ചില പൈശാചിക മേഖലകൾ നിങ്ങൾ പോലും അറിയാതെ ശത്രു ഒരുക്കി വെച്ചിരിക്കുന്ന ചില കുരുക്കുകളെ കർത്താവ് ഇന്ന് ഈ ആമേൻ സ്തോത്രം ഈ വചനത്തിലൂടെ കർത്താവ് അഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആമേൻ. പ്രിയമുള്ളവരെ, നിങ്ങൾ വിശ്വാസത്തോടെ ദൈവവചനം ഏറ്റെടുത്താട്ടെ. ആമേൻ സ്തോത്രം. ആമേൻ സ്വന്തമായി അവൻ ശരീരത്തെ നശിപ്പിച്ചു കളയുന്ന പൈശാചിക മേഖല നമുക്കവിടെ കാണുവാനായിട്ട് കഴിയും. ആമേൻ സ്തോത്രം. അവൻ അവനെ അവൻ യേശുവിനെ ദൂരത്ത് നിന്ന് കണ്ടിട്ട് ഓടിച്ചെന്നവനെ നമസ്കരിച്ചു. നമുക്ക് ചില വാക്യങ്ങൾക്കപ്പുറം, ചില ഈ അധ്യായങ്ങൾക്കപ്പുറം കാണുവാനായിട്ട് കഴിയുന്നു. ഇതേ സാത്താൻ, ഇതേ പിശാച് ആമേൻ സ്തോത്രം ദൈവത്തെ പരീക്ഷിക്കാൻ വേണ്ടി നാൽപ്പത് ദിവസം ഉപവാസത്തോടെ ഇരുന്ന ആമേൻ യേശുവിൻ്റെ അടുത്തേക്ക് ആമേൻ നീ മനുഷ്യപുത്രനെങ്കിൽ ഈ കല്ലിനോട് അപ്പമാകാൻ പറയാ എന്ന് പറഞ്ഞ് നീ എന്നെ ഈ വീണ് നമസ്കരിച്ചാൽ ഇത് മുഴുവൻ തരാമെന്ന് പറഞ്ഞ് പറയുന്ന അതേ പൈസ ആമേൻ സ്തോത്രം പിശാചിന്റെ പ്രവർത്തനം സാത്താൻ ആമേൻ സ്തോത്രം ഈ അഞ്ചാമത്തെ അധ്യായത്തില് ആമേൻ സ്തോത്രം അടിയറ വെച്ചുകൊണ്ട് പറയുകയാ. ആമേൻ സ്തോത്രം യേശുവിനെ വീണ് നമസ്കരിക്കുകയാ. നമ്മുടെ ദൈവത്തിന്റെ പവർ അങ്ങനെയാ. ആറായിരം സ്തോത്രം അവിടെ നമ്മൾ ആമേൻ തുടർന്നും അങ്ങോട്ട് വായിക്കുമ്പോൾ കാണുവാനായിട്ട് കഴിയുന്നു. ആമേൻ സ്തോത്രം. അവൻ ഉറക്കം നിലവിളിച്ചു, യേശുവേ മഹോന്നതനായ ദൈവത്തിന്റെ പുത്ര, എനിക്കും നിനക്കും തമ്മിൽ എന്ത്? ദൈവത്താണ് എന്നെ ദണ്ഡിപ്പിക്കരുതേ എന്ന് അപേക്ഷിക്കുന്നു എന്ന് പറഞ്ഞു. ആമേൻ സ്തോത്രം. അപ്പോൾ അശുദ്ധാത്മാവേ ആമേൻ ഈ മനുഷ്യനെ വിട്ടു പുറപ്പെട്ടു പോക എന്ന് യേശു കൽപ്പിച്ചിരുന്നു. യേശു കൽപ്പിച്ചിരുന്നു എന്നാണ് അവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. കൽപ്പിച്ചു എന്നല്ല, കൽപ്പിക്കുന്നു എന്നല്ല. കൽപ്പിച്ചിരുന്നു എന്ന് പറഞ്ഞാൽ അതൊരു പാസ്റ്റ് ടെൻസ് ആണ്. എപ്പോഴാണ് കൽപ്പിച്ചത്? ആമേൻ സ്തോത്രം. മർക്കോസിന്റെ സുവിശേഷം നാലാം അധ്യായം മുപ്പത്തി അഞ്ചാമത്തെ വാക്യം നമ്മൾ പരിശോധിക്കുമ്പോൾ അന്ന് സന്ധ്യയായപ്പോൾ നാം അക്കരയ്ക്ക് പോക എന്ന് പറഞ്ഞു. എന്തുകൊണ്ടാണ് യേശു അക്കരയ്ക്ക് പോകാൻ പറഞ്ഞത്? അഞ്ചാമത്തെ അധ്യായത്തിന്റെ ആരംഭത്തിൽ നമ്മൾ വായിക്കുന്നു, അവർ കടലിന്റെ അക്കരെ ഗദരദേശത്തെത്തി. പടകിൽ നിന്നൊരു ഇറങ്ങിയ ഉടനെ അശുദ്ധാത്മാവിനുള്ള ആമേ ഉള്ള ഒരു മനുഷ്യൻ കല്ലറകളിൽ നിന്ന് വന്നവനെ എതിരേറ്റു. പ്രിയമുള്ളവരെ, യേശുവിന്റെ യേശുവിനറിയായിരുന്നു അവിടെ ഒരു അശുദ്ധാത്മാവ് ഉണ്ടെന്നും അതിനകത്ത് ഇന്ന് ദൈവം വിടുതൽ തരാൻ പോവുകയാണെന്നും ആമേ ചില അത്ഭുതങ്ങൾ അവിടെ നടക്കാൻ പോവുകയാണെന്നും യേശുവിന് മുന്നമേ അറിയാം. ആമേ സ്തോത്രം. ആമേ ലോകത്തിലെ ഏറ്റവും വലിയ പ്രവാചകൻ നമ്മുടെ ദൈവമാണ്. നമ്മുടെ യേശുവാണ് ഏറ്റവും വലിയ പ്രവാചകൻ. ആമേ സ്തോത്രം. നമ്മുടെ കർത്താവാണ് ഏറ്റവും വലിയ പ്രവാചകൻ. ആമേ സ്തോത്രം. ദൈവത്തിന് ഒരു വ്യക്തിയുടെ ആമേൻ എന്തുവാണ് നടക്കാൻ പോകുന്നത് ദൈവത്തിനറിയാം. ശിഷ്യന്മാർക്ക് കൂടെ നടന്ന ശിഷ്യന്മാർക്കത് മനസ്സിലായില്ല. ആമേൻ സ്തോത്രം. ആമേൻ ശത്രുവായവൻ ആമേൻ സ്തോത്രം പടകിൽ പോലും കയറി വന്ന് തിരമാലകളിട്ട് കൊടുങ്കാറ്റിട്ട് എന്തെല്ലാം പ്രതിസന്ധി ഇട്ടിട്ടും ആമേൻ സ്തോത്രം ആത്മീയ ശുശ്രൂഷകളെ തകർത്ത് കളയുവാൻ, ആമേൻ സ്തോത്രം ആത്മീയമായിട്ട് മുന്നോട്ട് പോകാൻ ദൈവസഭകളെ തകർത്ത് കളയുവാൻ, ദൈവമക്കളെ ഒതുക്കിക്കളയുവാൻ പൈശാചിക മേഖല ശക്തമായി വ്യാപരിച്ചുകൊണ്ടിരിക്കുന്ന ആമേൻ ഈ കാലഘട്ടത്തിൽ നമുക്ക് ഈ ദിവസങ്ങളിൽ ശക്തമായി ആത്മാവിന്റെ നിറവിലേക്ക് ആമേൻ സ്തോത്രം ദൈവമക്കൾ ദൈവദാസന്മാർ കടന്നു വരട്ടെ.
നമ്മുടെ ദേഹത്തൊരു ആമേൻ സ്തോത്രം പലപ്പോഴും പല ബന്ധനത്തിൽ അകപ്പെട്ട പ്രിയപ്പെട്ടവരെ ഞാൻ കണ്ടിട്ടുണ്ട്. ആമേൻ സ്തോത്രം. അവരോട് നമ്മൾ സ്നേഹത്തോടെ ഇടപെട്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ പൂർണ്ണമായിട്ട് ആമേൻ സ്തോത്രം അത് ആമേൻ സ്തോത്രം അവരിൽ നിന്ന് വിട്ടുമാറി അവർ സ്വാതന്ത്ര്യം പ്രാപിച്ചെന്ന് ദൈവസഭകൾ, ദൈവമക്കൾ, ആമേൻ കുടുംബങ്ങൾ ഉറപ്പാക്കണം. അല്ലെങ്കിൽ എന്താണെന്നറിയാമോ, നമ്മളതുപോലെ ദൈവവുമായിട്ട് കണക്റ്റ് അല്ലെങ്കിൽ പിന്നെയും പിന്നെയും ആ പൈശാചിക മേഖല നമ്മളെ ആമേൻ അലട്ടിക്കൊണ്ടിരിക്കും. ആമേൻ സ്തോത്രം. ദൈവത്തിന്റെ മന്ദിരമായ നമ്മുടെ ഭവനത്തിനകത്ത്, നമ്മുടെ ജീവിതത്തിനകത്ത്, നമ്മുടെ ശരീരത്തിനകത്ത് എങ്ങനെയാണിത് കടന്ന് പ്രവർത്തിക്കുന്നത്? ദൈവവചനത്തിന് ബന്ധനമില്ല, പ്രാർത്ഥിക്കത്തില്ല. ദൈവവചനം വായിക്കാതിരിക്കുമ്പോൾ, ദൈവവുമായിട്ട് ബന്ധമില്ലാതിരിക്കുമ്പോൾ, ദൈവവുമായിട്ട് കണക്റ്റ് ഇല്ലാതിരിക്കുമ്പോൾ പലപ്പോഴും പൈശാചിക മേഖലകൾ നമ്മളെ പല രീതിയിൽ ആമേൻ സ്തോത്രം ആമേൻ സ്തോത്രം ആ ആമേൻ സ്തോത്രം കടന്നു വരുമ്പോൾ ഈ ദിവസങ്ങളിൽ അതിനെ തിരിച്ചറിഞ്ഞ് ആമേൻ സ്തോത്രം സകലത്തിന്റെ മേലും അധികാരമുള്ളവൻ, ആമേൻ സ്തോത്രം ആമേൻ സ്തോത്രം ആമേൻ പാതാളത്തിന് മേൽ അധികാരമുള്ളവൻ, മരണത്തിന്റെ മേൽ അധികാരമുള്ളവൻ, സാത്താന്റെ തലയെ തകർത്തവൻ ആമേൻ ഈ ദിവസങ്ങളിൽ ദൈവത്തിന്റെ ആത്മാവിന്റെ ശക്തി ഏറ്റെടുത്തുകൊണ്ട് ചിലതിന്മേൽ ജയം കൽപ്പിക്കുവാൻ, കുടുംബത്തിനകത്ത് ആമേൻ രോഗമിട്ടുകൊണ്ട് ആമേൻ സ്തോത്രം മുന്നോട്ട് വിടത്തിരുന്ന് ബാധിക്കുന്ന ചില പൈശാചിക മേഖല നോക്കിക്കൊണ്ട് വെറുതെ ഇരിക്കുവാൻ വേണ്ടിയല്ല കർത്താവ് നമ്മളെ വിടി വിളിച്ചത്. കർത്താവിന്റെ രാജ്യത്തിന്റെ മഹത്വത്തിനു വേണ്ടി അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യ പ്രവർത്തികളാലും ദൈവമഹത്വം ഈ ദിവസങ്ങളിൽ വെളിപ്പെട്ടു വരുവാൻ കുടുംബങ്ങൾ ഉണ കുടുംബങ്ങൾ ഉണർന്നു വരട്ടെ. ആമേൻ സ്തോത്രം. ഒരു വ്യക്തിക്ക് ഒരു പൈശാചിക മേഖല അകപ്പെട്ടിരിക്കുന്നു, ആമേൻ ഒരു വ്യക്തിക്ക് അശുദ്ധാത്മാവുണ്ടെന്നറിഞ്ഞാൽ അവരെ മാറ്റി നിർത്തി കുറ്റം പറയുന്ന ഒരു അഭിഷേകമല്ല നമ്മുടെ മേൽ വ്യാപരിക്കുന്നത്. അവരെ വിളിച്ച് ദൈവസഭയായി ഏൽപ്പിച്ചു കൊടുത്ത് ആമേൻ അത് പൂർണ്ണമായി മാറി എന്ന് ആമേൻ സ്തോത്രം ഉറപ്പ് പ്രാപിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് വിശുദ്ധിയിലും ദൈവവചനത്തിലും അവരെ വളർത്തിയെടുത്ത് ആമേൻ ക്രിസ്തുവിന്റെ രാജ്യത്തിനു വേണ്ടി മുന്നോട്ട് പോകുവാൻ ആമേൻ സ്തോത്രം ആമേൻ ദൈവത്തിന്റെ പ്രവർത്തിക്കു വേണ്ടി ഈ ദിവസങ്ങളിൽ നമ്മൾ ഓരോരുത്തരും ഒരുക്കപ്പെടണം. ആമേൻ സ്തോത്രം. അങ്ങനെ പൈശാചിക മേഖല ആമേൻ സ്തോത്രം ഏതെങ്കിലും തരത്തിൽ ആമേൻ ശരീരത്തെ നമ്മുടെ മേൽ ആമേൻ ആധിപത്യം സ്ഥാപിച്ചാൽ ആമേൻ സ്തോത്രം ആമേൻ പലപ്പോഴും നമ്മൾ ആമേൻ സ്തോത്രം ആത്മീയ മരണം സംഭവിച്ച് വേണ്ട വിധത്തിൽ കോൺസെൻട്രേഷൻ ഇല്ലാതെ, വേണ്ട വിധത്തിൽ കർത്താവുമായിട്ടുള്ള റിലേഷൻഷിപ്പ് ഇല്ലാതെ, വേണ്ട വിധത്തിൽ വിശുദ്ധ ജീവിതം നയിക്കുവാൻ കഴിയാതെ പലപ്പോഴും സ്തോത്ര പാപത്തിലകപ്പെട്ട് ആമേൻ ആ പൈശാചിക മേഖല തന്നെ നമ്മളെ നയിക്കുവാനല്ല ദൈവം നമ്മളെ വിളിച്ചത്. പ്രിയമുള്ളവരെ സ്തോത്രം, നിങ്ങൾ സന്തോഷത്തോടും ആമേൻ സമാധാനത്തോടും ഇരിക്കണമെന്നും ദൈവിക ശുശ്രൂഷകളിൽ വർദ്ധിച്ചു വരണമെന്നും ആത്മീയ കാര്യങ്ങൾക്ക് മുൻതൂക്കം കൊടുത്തുകൊണ്ട് ആത്മീയ ശുശ്രൂഷകളിൽ വർദ്ധിച്ചു വരണമെന്നും ഒക്കെയാണ് ദൈവം നമ്മളെപ്പറ്റി ആഗ്രഹിക്കുന്നത്. പ്രിയമുള്ളവരെ സ്തോത്രം. തുടർന്ന് നമ്മൾ വായിച്ചു നോക്കുമ്പോൾ കാണുവാനായിട്ട് കഴിയുന്നു. ആമേൻ സ്തോത്രം. പിന്നെ നിന്റെ പേരെന്താണെന്ന് ചോദിക്കുമ്പോൾ എൻ്റെ പേര് ലെഗ്യോൻ എന്ന് ഉത്തരം പറഞ്ഞു. ആമേൻ സ്തോത്രം. നീ എവിടെ നിന്ന് നാട്ടിൽ നാട്ടിൽ നിന്ന് തങ്ങളെ അയച്ച് അയച്ചു കളയാതിരിപ്പാൻ ഏറിയോന്ന് അപേക്ഷിച്ചു. അവിടെ മലയരികെ ഒരു വലിയ പന്നിക്കൂട്ടം മേഞ്ഞുകൊണ്ടിരുന്നു. ആ പന്നികളിൽ കടക്കേണ്ടതിന് ഞങ്ങളെ അയക്കണമെന്ന് അവൻ അവരോട് അപേക്ഷിച്ചു. ആമേൻ സ്തോത്രം. അവൻ അനുവാദം കൊടുത്തു. അശുദ്ധാത്മാക്കൾ പുറപ്പെട്ട് പന്നികളിൽ കടന്നിട്ട് കൂട്ടം കടുന്തൂക്കുകളുടെ കടലിലേക്ക് ആമേൻ പാഞ്ഞു വീർപ്പുമുട്ടി ചത്തു. ആമേൻ സ്തോത്രം. അവ ഏകദേശം രണ്ടായിരത്തോളം ആമേൻ സ്തോത്രം രണ്ടായിരം ആമേൻ ആണെന്ന് ആമേൻ സ്തോത്രം രണ്ടായിരം ആയിരുന്നു. പന്നികളെ മേയ്ക്കുവാൻ ഓടിച്ചെന്ന് പട്ടണത്തിലും നാട്ടിലും അറിയിച്ചു. സംഭവിച്ചത് കാണുവാൻ പലരും പുറപ്പെട്ടു വന്നു. യേശുവിന്റെ അടുക്കൽ വന്നു. ലെഗ്യോനുണ്ടായിരുന്ന ഭൂതഗ്രസ്തൻ വസ്ത്രം ധരിച്ചും സുബോധം പൂണ്ടും ഇരിക്കുന്നത് കണ്ടു ഭയപ്പെട്ടു. കണ്ടവർ ഭൂതഗ്രസ്തന് സംഭവിച്ചത് പന്നികളുടെ കാര്യം അവരോട് അറിയിച്ചു. പ്രിയമുള്ളവരെ, ആമേൻ സ്തോത്രം, പലപ്പോഴും പൈശാചിക മേഖലകൾ ആമേൻ സ്തോത്രം നമ്മുടെ മാന്യതയെ, നമുക്ക് ദൈവം തരുന്നിരിക്കുന്ന ആമേൻ സ്തോത്രം ആത്മീയ താഴന്തുകളെ ആമേൻ സ്തോത്രം ആത്മീയ ശുശ്രൂഷകൾക്കെല്ലാം ആമേൻ ശത്രുവായവൻ കൊണ്ടുവരുന്ന പലവിധമായ ആമേൻ പ്രതിസന്ധികളുണ്ട്. അതിൻ്റെയൊക്കെ നടുവിൽ ആമേൻ സ്തോത്രം ഈ ദിവസങ്ങളിൽ ആമേൻ സ്തോത്രം ആമേൻ ഒരു പൈശാചിക മേഖലകളുടെ മേൽ വാഴുവാനുള്ള അധികാരമാണ് ഒരു ദൈവം തന്നിട്ടുള്ളത്. ഇവിടെ സുബോധം വന്നു. പലർക്കും ആമേൻ ആത്മീയമായിട്ട് എന്തു ചെയ്യണമെന്നറിയാതെ, പരിജ്ഞാനമില്ലാതെ, ജ്ഞാനമില്ലാതെ പല സാഹചര്യങ്ങളും അള അകപ്പെട്ടു പോകുന്നത് പലപ്പോഴും നമ്മളെ നിയന്ത്രിക്കുന്ന ദൈവത്തിന്റെ ആത്മാവാണെന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. ആമേൻ അഭിഷേകത്തോടെ പ്രാർത്ഥിക്കണം. ദൈവത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ജീവിക്കണം. ആമേൻ ദൈവം തന്ന കൽപ്പനകളിൽ നിന്ന് വിട്ട് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഇടത്തോട്ടോ വലത്തോട്ടോ മാറരുത്. ആമേൻ സ്തോത്രം. ദൈവത്തിന് വേണ്ടി മുന്നോട്ട് പോകുവാൻ, അനേകരെ ക്രിസ്തുവിലേക്ക് നേടിയെടുക്കുവാൻ, ആമേൻ അനേക ബന്ധത്തിൽ കിടക്കുന്ന ജീവിതങ്ങളെ നേടിയെടുക്കുന്ന ഒരു അഭിഷേകം ആത്മശക്തി ദിവസങ്ങളിൽ ദൈവമക്കൾ ദൈവദാസന്മാർ ആമേൻ ദൈവസഭകൾ പ്രാപിച്ചെടുത്തുകൊണ്ട് ആമേൻ കർത്താവ് തരുന്ന ആമേൻ സ്തോത്രം ആത്മാവിന്റെ ശക്തിയോടെ ആമേൻ സ്തോത്രം ദൈവം നമുക്ക് പൈശാചിക മേ മേഖലയുടെ മേൽ അധികാരം തന്നിട്ടുണ്ട്. ആമേൻ സ്തോ രോഗശക്തികളുടെ മേൽ ദൈവം നമുക്ക് അധികാരം തന്നിട്ടുണ്ട്. അനേകരെ തീർന്നു വലിച്ചെടുക്കുവാൻ, അനേകരെ ക്രിസ്തുവിന്റെ രാജ്യത്തിനാക ആദായപ്പെടുത്തുവാൻ ആമേൻ സ്തോത്രം ഈ ദിവസങ്ങളിൽ ആമേൻ സ്തോത്രം കർത്താവ് നമ്മളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. ആമേൻ സ്തോത്രം. ദൈവത്തിന്റെ വചനപ്രകാരം പ്രിയമുള്ളവരെ ആ കാഴ്ചപ്പാടോടുകൂടി മുന്നോട്ട് പോകുവാൻ കർത്താവ് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പൈശാചിക മേഖലയിൽ അശുദ്ധാത്മാവിന്റെ ശക്തിയിൽ അകപ്പെട്ടിരിക്കുന്ന അനേക പ്രിയപ്പെട്ടവർ ദൈവത്തിങ്കിലേക്ക് ആമേൻ ദൈവിക ശക്തിയിലേക്ക് കടന്നു വരുവാൻ നമ്മൾ ഓരോരുത്തർക്കും നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അതോടൊപ്പം തന്നെ സ്തോത്രം സമർപ്പിതമായൊരു ജീവിതം നയിക്കുകയും ദൈവത്തിന്റെ അടിസ്ഥാനത്തിൽ ജീവിക്കുകയും ചെയ്യുമ്പോൾ അതിന്മേലൊക്കെ ദൈവം നമുക്ക് അധികാരം തരും. ആത്മശക്തിയാൽ എന്നെ നിറച്ചിടുക, അനുദിനം ആരാധിപ്പാൻ. അഭിഷേകത്താൽ എന്നെ നിറച്ചിടുക, ഞാൻ ഉണർന്നു ശോഭിക്കുവാൻ. അഭിഷേകം പകർന്നിടുക, പുതുശക്തി പ്രാപിക്കുവാൻ. അന്ധകാര ശക്തികളെ ജയിക്കും ഞാൻ ആ കൃപയാൽ. ആമേൻ. അന്ധകാര ശക്തികളെ ജയിക്കും ഞാനാ കൃപയാൽ. Praise the Lord. ആത്മശക്തിയാൽ നിറഞ്ഞു നിന്നുകൊണ്ട്, ആമേൻ, അനുദിനം ആരാധിച്ചുകൊണ്ട്, അഭിഷേകത്തിന്റെ ശക്തിയാൽ, ദൈവ സാന്നിധ്യത്താൽ നിറഞ്ഞു നിന്നുകൊണ്ട്, ദൈവവചന അടിസ്ഥാന ദൈവവചനം എന്നും വായിക്കുകയും പ്രാർത്ഥിക്കുകയും തിരുവചനപ്രകാരം ജീവിക്കുകയും ചെയ്യുമ്പോൾ ആമേൻ സ്തോത്രം, ഒരു പൈശാചിക മേഖലകളും ഒരു അന്ധകാര മേഖലകളും പ്രിയമുള്ളവരെ, ഈ ദൈവവചനത്തിന് ബന്ധനമില്ല. ഈ ബന്ധനമില്ലാത്ത ദൈവത്തിന്റെ വചനം എന്നും വായിക്കുകയും പ്രാർത്ഥിക്കുകയും അതിലെഴുതിയിരിക്കുന്ന പ്രമാണിക്കുകയും ചെയ്യണമെന്ന് ദൈവം നമ്മളെപ്പറ്റി ആഗ്രഹിക്കുന്നു. തിരുവചനം നമുക്ക് തന്നിട്ടുണ്ട്. ആമേൻ സ്തോത്രം. ദൈവം നമുക്ക് പരിശുദ്ധാത്മാവിനെ തന്നിട്ടുണ്ട്. ആ പരിശുദ്ധാത്മാവിന്റെ ഗൈഡൻസ് പ്രകാരം, തിരുവചന പ്രകാരം ജീവിച്ചുകൊണ്ട് നല്ലൊരു ക്രിസ്തീയ ജീവിതം നയിക്കുവാൻ, ക്രിസ്തുവിന്റെ വരവിൽ എടുക്കപ്പെട്ടു പോകുവാൻ. നമുക്കെല്ലാവർക്കും അറിയാം, അശുദ്ധാത്മാവുള്ള വ്യക്തി അങ്ങനെ ആയിരുന്നെങ്കിൽ ഒരിക്കലും അവൻ ക്രിസ്തുവിന്റെ രാജ്യത്തിന് വേണ്ടി പ്രയോജനപ്പെടത്തില്ലായിരുന്നു. പ്രിയമുള്ളവരെ സ്തോത്രം. നമ്മൾ പല പാരമ്പര്യ ശക്തി പാരമ്പര്യമായിട്ട് വന്നവരുണ്ടാകും. പലവിധമായ ആമേൻ സ്തോത്രം പൈശാചിക മേഖലയിൽ ആമേൻ പലവിധമായ പാരമ്പര്യ പോരുകൾ നമ്മളെ ആക്രമിക്കുന്നുണ്ടാകും. പലവിധമായ പ്രതിസന്ധികളിലൂടെ വന്നിട്ടുള്ളവർ. എന്നാൽ അതിനൊക്കെ ജയം പ്രാപിച്ചവരാണ് ക്രിസ്തീയ ജീവൻ നയിക്കുന്നത്. പ്രിയമുള്ളവരെ സ്തോത്രം. ദൈവം രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് ആമേ അഭിഷേകത്തിന്റെ ദൈവസാന്നിധ്യം നിറഞ്ഞ് നിൽക്കുന്ന ഓരോ പ്രിയപ്പെട്ടവരും ക്രിസ്തുവിന്റെ രാജ്യത്തിന് വേണ്ടി മുന്നോട്ട് പോകുവാൻ ദൈവവചന അടിസ്ഥാനത്തിൽ തങ്ങളെ തന്നെ ക്രമീകരിച്ചുകൊണ്ട് ജീവിതത്തെ, നമ്മുടെ ജീവിതത്തെ പുറമേയുള്ള മനുഷ്യനെയല്ല, അകത്ത് അകമേയുള്ള മനുഷ്യനെ ശക്തിപ്പെടുത്തിക്കൊണ്ട് ജീവിതത്തിൽ വിശുദ്ധിയിലും വേർപാടിലും ദൈവം പറഞ്ഞ പ്രമാണത്തിലും ജീവിച്ചുകൊണ്ട് ആമേൻ സകലത്തെയും ജയിക്കുവാനുള്ള ശക്തി ദൈവസ്ഥലത്തിൽ നിന്ന് ഉയരത്തിലെ ആമേൻ സ്വത്ത് അത്യന്ത ശക്തി പ്രാപിച്ചെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുവാൻ ഓരോ പ്രിയപ്പെട്ടവരെയും ഈ തിരുവചന സന്ദേശത്തിലൂടെ ദൈവം സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആമേൻ സ്തോത്രം ഈ ചെറിയ സന്ദേശം ഞാനിവിടെ അവസാനിപ്പിക്കും. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. God bless you.